കേരളം കഴിഞ്ഞ 74 വർഷമായി കാത്തിരുന്ന മുഹൂർത്തമാണിത്. ഇക്കാലയളവിൽ 352 രഞ്ജി ട്രോഫി മത്സരങ്ങൾ കളിച്ചു. പ്രതിഭയുടെ മിന്നലാട്ടങ്ങളുമായി അനന്തപത്മനാഭനും സുനിൽ ഒയാസിസും ശ്രീശാന്തിനും ടിനു യോഹന്നാനും ശ്രീകുമാർ നായരും ഫിറോസ് വി റഷീദും റൈഫി വിൻസെന്റ് ഗോമസും പ്രശാന്ത് പരമേശ്വരനുമടക്കം കുറെ പേർ വന്നുപോയി. എന്നാൽ ഒരു ടീം എന്ന നിലയിൽ ഇത്രത്തോളം കെട്ടുറപ്പും ഒത്തിണക്കവും പ്രകടിപ്പിച്ച ടീമിനെ ഒരുപക്ഷെ നാം കണ്ടിട്ടുണ്ടാവില്ല. വ്യക്തിഗത പ്രകടനങ്ങൾക്കപ്പുറം ഒരു ടീം എന്ന നിലയിൽ കേരളം നിറഞ്ഞു നിന്നു. കേരളമാകുന്നതിന് മുമ്പ് തിരുവിതാംകൂർ കൊച്ചി ടീം എന്ന നിലയിലായിരുന്നു നാം ദേശീയ ടൂർണമെന്റുകളിൽ പങ്കെടുത്തിരുന്നത്. കേരള ക്രിക്കറ്റ് ടീം ആയ ശേഷം 1957 ആദ്യമായി രഞ്ജി ട്രോഫി ടൂർണമെന്റിൽ മത്സരിക്കാനിറങ്ങി. എന്നാൽ ദയനീയമായിരുന്നു പ്രകടനം. സീസണിൽ മദ്രാസിനും മൈസൂരുവിനും ആന്ധ്രയ്ക്കും ഹൈദരാബാദിനും എതിരായിരുന്നു കേരളത്തിന്റെ അരങ്ങേറ്റ മത്സരങ്ങൾ. എല്ലാത്തിലും തോൽവിയായിരുന്നു ഫലം. പിന്നീട് നിരന്തര തോൽവികൾ. ഒടുവിൽ 1959-60 സീസണിൽ ആന്ധ്രാപ്രദേശിനെതിരെ നാലാം വിക്കറ്റിൽ ബാലൻ പണ്ഡിറ്റ് എന്ന കൂനമ്മാവുകാരൻ ജോർജ് എബ്രഹാമും ചേർന്ന് 410 റൺസിന്റെ കൂട്ടുകെട്ട് പടുത്തുയർത്തി കേരളത്തിന്റെ പേര് അടയാളപ്പെടുത്തി. ഇന്ത്യയുടെ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലെ ഏറ്റവും ഉയർന്ന കൂട്ടുകെട്ടിന്റെ ഈ റെക്കോർഡ് ഇന്നും തകർക്കപ്പെട്ടിട്ടില്ല. അതുപോലെ ബാലൻ പണ്ഡിറ്റ് ആന്ധ്രാപ്രദേശിനെതിരെ പുറത്താകാതെ നേടിയ 262 റൺസ് 2007-2008 സീസൺ വരെ രഞ്ജിയിലെ കേരളത്തിന്റെ ഉയർന്ന വ്യക്തിഗത സ്കോറായിരുന്നു. എന്നാൽ പിന്നീടുള്ള 4 പതിറ്റാണ്ടുകളിൽ കേരളം ഭാരത ക്രിക്കറ്റിന്റെ പിന്നാമ്പുറത്തായിരുന്നു. അതിനൊരു മാറ്റവുമായി വന്നത് അനന്ത പത്മനാഭൻ എന്ന സ്പിന്നർ നായകനായിരുന്നു. 1994-95 KN അനന്തപത്മനാഭന്റെ നേതൃത്വത്തിലിറങ്ങിയ കേരളം ദക്ഷിണ മേഖലാ വിജയികളായി പ്രീ ക്വാർട്ടറിലെത്തി. പിന്നീട് അദ്ദേഹത്തിന്റെ തന്നെ നേതൃത്വത്തിലിറങ്ങിയ കേരളം 1996-97 സീസണിൽ ദക്ഷിണ മേഖലാ ജേതാക്കളായ സൂപ്പർ ലീഗിലേക്ക് യോഗ്യത നേടി. പിന്നീടുള്ള വർഷങ്ങളിൽ ശ്രദ്ധേയമായ ചില പ്രകടനങ്ങൾ കേരളത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി. 2002-2003 പ്ലേറ്റ് ലീഗ് ഫൈനലിലെത്തിയ കേരളം 2007-2008 സീസണിൽ പ്ലേറ്റ് ലീഗ് സെമി ഫൈനലിലെത്തി. എന്നാൽ അതുവരെയുള്ള നേട്ടങ്ങളെയൊക്കെ പിന്നിലാക്കി 2017-18 സീസണിൽ കേരളം ക്വാർട്ടറിൽ പ്രവേശിച്ചു. ഗ്രൂപ്പ് ബിയിൽ രണ്ടാമതെത്തിക്കൊണ്ടായിരുന്നു കേരളത്തിന്റെ ക്വാർട്ടർ പ്രവേശനം. തൊട്ടടുത്തുള്ള സീസണിൽ, അതായത് 2018-19 രഞ്ജിയിൽ നടാടെ സെമിയിലെത്താനും കേരളത്തിനായി. ഇതോടെ ദേശീയ തലത്തിൽ കേരള ക്രിക്കറ്റിന്റെ പ്രസക്തി വർദ്ധിച്ചു. എന്നാൽ കഴിഞ്ഞ 5 വർഷം കേരളത്തിന് അതിക്രമിച്ചതായിരുന്നില്ല. എന്നാൽ അതിന്റെ എല്ലാ കേടും തീർത്ത് ഇപ്പോഴിതാ ഫൈനലിൽ.